2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. വരും ദിവസങ്ങളിൽ കേരളം പൂർണമായി വരണ്ട കാലാവസ്ഥയിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. നിലവിൽ മറ്റന്നാൾ വരെ മാത്രമാണ് ചുരുക്കം ചില ജില്ലകളിൽ ഒറ്റപ്പെട്ട നേരിയ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നത്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഒറ്റപ്പെട്ട നേരിയ മഴയ്ക്ക് സാധ്യത. ആയതിനാൽ ഈ ജില്ലകളിൽ ഗ്രീൻ അലർട്ട് നൽകിയിട്ടുണ്ട്. നാളെയും മറ്റന്നാളും കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി എന്നീ മൂന്ന് ജില്ലയിലാണ് മഴസാധ്യതയുള്ളതിനാൽ ഗ്രീൻ അലർട്ട് നൽകിയിരിക്കുന്നത്. അതേസമയം ശനിയാഴ്ച മുതൽ സംസ്ഥാനത്ത് ഒരു ജില്ലയിലും ഗ്രീൻ അലർട്ട് പോലും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയിട്ടില്ല. മഴസാധ്യത നീങ്ങിയതോടെ സംസ്ഥാനത്ത് പകൽതാപനിലയിൽ വർധന വന്നിട്ടുണ്ട്. കൂടാതെ പുലർച്ചെ തണുപ്പിലും വർധനയുണ്ട്. വരും ദിവസങ്ങളിൽ ഇവയിൽ വർധന പ്രതീക്ഷിക്കാമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.